To homily guppies. നിങ്ങളുടെ കയ്യിൽ അക്വേറിയം ടാങ്ക് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാങ്ക് ഒരെണ്ണം റെഡി ആക്കണമെന്നുണ്ടോ? നിങ്ങൾക്ക് അതിൻ്റെ പ്ലാനിങ് ഉണ്ടോ? എങ്കിൽ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ടാങ്ക് നമ്മൾ മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നു, ടാങ്കിൻ്റെ അകത്ത് പ്ലാന്റൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നു, ഓക്കെ. പക്ഷേ നമ്മൾ മിക്കുള്ളവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേ ഗോൾഡ് ഫിഷ് കുറച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് കണക്ക് ടെട്രാസ് കുറച്ചെടുക്കും. ഇതൊക്കെ എല്ലായിടത്തും കാണുന്നതാണ്, എല്ലാ വീടുകളിലും കാണുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ചിന്തിച്ചാൽ എന്താ അല്ലേ? അപ്പോൾ വെറൈറ്റി ആയിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊരു വെറൈറ്റി ടാങ്കാണ്. ഇത് ചെന്ന് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ വീട്ടിൽ മാത്രമേ ഇത് കാണുള്ളൂ. അപ്പോൾ ഈ ഫിഷസ് ഏതെന്ന് ചോദിക്കും, അറിയുന്നവർക്കറിയാമായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് ചോദിക്കും, ആ ഇത് കൊള്ളാം കേട്ടോ, ഇത് ഈ കളർ ഫിഷിനേക്കാളും കുറച്ചുകൂടെ നല്ല രസവും ഗ്രോത്തും കാണുന്നത്, ഹെൽത്തി ആയിട്ടുള്ളൊരു ടാങ്കും കാണുന്നത് ഇതാ ഈ ഒരു സെറ്റപ്പായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്നു, എന്തായാലും സെറ്റ് ചെയ്യൂ, ടാങ്ക് ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യൂ. സെറ്റ് ചെയ്യുന്നെങ്കിൽ ഫിഷസിനെ അടുത്ത പ്രാവശ്യം നിങ്ങൾ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് വെറൈറ്റി ആയിട്ട് ചിന്തിച്ച് നോക്കൂ. അതേപോലെ തന്നെ ഇതായതൊരു പ്ലാന്റഡ് ടാങ്കാണ്. എന്ത് കാണാൻ നല്ല രസമില്ലേ കാണാൻ. ഇതൊരു ലൈവ് പ്ലാന്റുകളാണ്. എല്ലാം കൂടെ 6 പ്ലാന്റ് ഉണ്ട് മൊത്തത്തിൽ. ഈ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള വെട്ടവും ലൈറ്റും ഇതിൻ്റെ അകത്തുണ്ട്. ഇതിന് ഈ പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ടിരിക്കാൻ ഈ ഒരു ലൈറ്റ് മതി. അതേപോലെ തന്നെ ഈ ഫിഷസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. എവിടെയെങ്കിലും കാണുമോ? ഏതെങ്കിലും അക്വേറിയം വീടുകളിൽ ഇതിനകത്ത് ഫിഷസ് കാണുമോ? അപ്പോൾ ഇതാണെങ്കിൽ ഇത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട്, അപ്പുറത്ത് കണ്ടിട്ടുണ്ട്, ഇപ്പുറത്ത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെ ഉള്ളേക്കാം. അപ്പോൾ ഈ കാണാത്ത ഫിഷസ്, അറിയാത്ത ഫിഷസൊക്കെ ഇതാ ഇതൊരു വെറൈറ്റിയാണ്. ഫിഷസ് നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ തന്നെ അതായത് നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. ഇതേ സീനറിയുള്ള ഇതേ കണക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല രസമാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ നിങ്ങൾ എവിടെയും ചെല്ലുമ്പോഴത്തേക്ക് ഇതിനെ കാണുമ്പോൾ നിങ്ങൾ തന്നെ ചോദിച്ചു, ഇതേത്, ആ ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതേപോലെയാണ് ഒരു ടാങ്ക് എന്തായാലും നിങ്ങൾ സെറ്റ് ചെയ്യുന്നു. സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ദയവ് ചെയ്ത് ആൾക്കാർ കാണുന്ന, ആൾക്കാർക്ക് അറിയുന്ന ഫിഷസിനെ ഒഴിച്ച് അറിയാത്ത ഫിഷസിനെ തന്നെ കയറ്റാൻ നോക്കുക, അതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കുക. ഇത് നോക്കുക, ഒരു പ്ലെയിൻ ടാങ്ക്, വേറൊന്നുമില്ല, അടിയിലൊന്നും ഇട്ടിട്ടില്ല, ഫിൽട്ടർ പോലും വളരെ സ്ലോയിലാണ് ഇട്ടേക്കുന്നത്. ഇവരൊക്കെ എന്ത് ആക്റ്റീവാണെന്ന് കണ്ടാ എനിക്ക് കാണാനൊരു വെറൈറ്റീസ് ഉണ്ട്. റേറ്റും വളരെ കുറവാണ്. ഇത് കണക്കൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല രസമായിരിക്കും. ഗോൾഡ് ഫിഷ് തന്നെ അളവ് മാക്സിമം ഇതാ ഇത്രയും ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. ഇത്രയും പേര് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ടോപ്പ് കവറും ലൈറ്റൊക്കെ നല്ല രീതിക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ട്യൂബാണ് ഇട്ടേക്കുന്നത്, ലൈറ്റ് ഓഫാണ് ഇട്ടേക്കുന്നത് പോലും ഇതിനെ കാണാൻ നല്ല രസമുണ്ട്. കാര്യം എന്താണ്, നമ്മൾ ഓരോന്നും ചെയ്തേക്കുന്നത് അതിൻ്റേതായ രീതി ചെയ്തേക്കുന്നത് കൊണ്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ടാങ്ക് എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ടാങ്ക് കയ്യിലുണ്ടെങ്കിൽ ഇനി ഫിഷസ് ആഡ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ആഡ് ചെയ്ത് നോക്കൂ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചേക്കുന്നത്. വേറൊന്നും ഉള്ളവർ ഇനി അതിനെ കൊന്ന് കളയുക എടുക്കുകയൊന്നും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഉള്ളവർ നെക്സ്റ്റ് ടൈം ഫിഷസ് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ഇതണക്കൊന്ന് ചെയ്ത് നോക്കൂ, അത്രയേ ഉള്ളൂ. Okay, thank you.